സാറേ ഇറങ്ങേ.
സാറ് കുറച്ച് പൈസ കൊടുത്തോട്ടെ.
ഏ?
സാറ്
മൂന്നെണ്ണല്ലേ? ഇത് ഒരെണ്ണം എടുത്തോ.
സാറ് രണ്ട് എക്സ്ട്രാ കൂട്ടി കൊടുക്കട്ടോ സാറേ.
നിങ്ങൾ മൊത്തത്തിൽ എല്ലാരും
ഏതാണ്ട്
അതന്നെ മതി.
സാറ് ഏത് സ്റ്റേഷൻ?
ഞങ്ങള് വടക്കാഞ്ചേരി കറങ്ങാൻ പോയിട്ട് വരല്ലേ.
അടുക്കഞ്ചേരി. ആ
നിങ്ങളാണോ സ്കൂളിൻ്റെ അവിടെ വന്നിരുന്നത് സാറേ?
ആ, സ്കൂളല്ലല്ലോ, അവിടെ പഞ്ചായത്ത് വില്ലേജിന് മുന്നിൽ.
ആ.
ഇനി കാണിക്കില്ലേ?
രണ്ടച്ഛന്മാര് ഇത് കൂടെ പോയിപ്പോ.
ഇതെന്തൊരു സാധനം?
അത് കക്കരിക്ക.
കുക്കുമ്പർ.
അതാ ചോദിച്ചു.
ഇതോളത്ത് പറഞ്ഞോളൂ. ഇപ്പൊ എത്രയാകാ?
White house.
രണ്ടെണ്ണം സാറ് രണ്ടെണ്ണം പറഞ്ഞേ.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം, വേണ്ട.
ഒരെണ്ണം മതി. 45 45-അല്ലേ?
അപ്പൊ പറഞ്ഞ അപ്പൊ 45.
നിങ്ങക്ക് പണി ഉണ്ടാക്കാം.
40 കൂട്ടിയാ മതി.
വലിയ വർഷാണേ.
വൈറ്റ് ഹൗസിൽ ഇപ്പൊ മുമ്പത്തെ പോലെ പഠിപ്പൊന്നുമില്ല.
45. ഒന്ന് പോണക്ക് രണ്ടെണ്ണം എത്ര?
പൊട്ടിത്തെറിക്കോ ഒരു
പിന്നെ സ്കൂട്ടി അടിക്കാൻ
നിങ്ങക്ക് പണി ഉണ്ടാക്കാം.
ബാക്കി പോകും. ആ, എത്ര?
മാങ്ങ എടുക്കടാ, വലിയ പീസ് എടുക്ക്.
വലിയ
രണ്ട് വലിയ
ഇതെത്രയാ?
55.
ഒരെണ്ണം കൂടി വലുതെടുത്ത്. ഇപ്പൊ ശരിയായില്ലേ?
60.
60. ആ മുളകിന്റെ പൊടി ലാസ്റ്റ് അതിനകത്ത്.
സ്ഥലല്ലേ?
കുറച്ചും കൂടെ ഇട്, ഉള്ളിലേക്ക് പൊട്ടാണ്ട്. കുട്ടികളുടെ ഒരു
കുറച്ച് നാലാൾ.
11. അയ്യോ, അതിലായി.
കുട്ടികളുടെ നല്ല പരിപാടി അല്ലേ?
ആ.
ഞങ്ങളൊക്കെ
വെക്കേഷനിൽ ഒരു ആനന്ദകരമായി.
വെക്കേഷൻ ആനന്ദകരമാക്കി.
നിങ്ങളെല്ലാവരും ഇതിന്റെ കൂട്ടുകാരല്ലേ? എല്ലാവരും ഒരുമിച്ചല്ലേ? ഒരേ നാട്ടുകാര്.
ആ. ആ.
തല്ലുകൂടാണ്ട് നല്ല രീതിയിൽ നടക്കട്ടെ കേട്ടാ.
ആ. ആ.
എന്തായാലും പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം കാശൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടും.
അതെ.
എന്തായാലും വേറെ ഒന്നും വൈകുന്നേരം പോയി കളിക്കുന്നില്ലേ? ഫുട്ബോളൊക്കെ കളിക്കുന്നില്ലേ?
ആ.
അതുകൂടി വേണം കേട്ടാ.
ആ.
അത് പോയി കളിക്കുക. അപ്പൊ ഇതിൽ വിജയിക്കട്ടെ. ഈ അത് നല്ല രീതിയിൽ നടന്നു കൂടെ പരസ്പരം തല്ലുകൂടരുത് കേട്ടാ.
യാ.
എന്റെ കൂട്ടത്തില് നേരത്തെ കൂട്ടിയ പോലെ നല്ല
ആ
ആ.
രീതിയിൽ അങ്ങോട്ട് കൂട്ടി പഠിക്കുക. മണക്കണക്കൊക്കെ പഠിക്കുക.
ആ.
പോവാ.
സാറേ.
സാറ് രണ്ടാൾ ഇതിൽ കൂടെ പോയി. സാറേ രണ്ടാൾക്കാർ ഇപ്പൊ.